സാമ്പത്തിക, തൊഴിൽ മേഖലകളിലുൾപ്പെടെ വലിയ തകർച്ച നേരിടേണ്ടി വന്നു. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് 2021 ശേഷം കേരളം മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനു പുറമെയാണ് സാമ്പത്തിക രംഗത്ത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അർഹമായ പലതും തടഞ്ഞുവെച്ച് സംസ്ഥാനത്തെ ഞെരുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. സമരം ചെയ്തും നിയമപോരാട്ടം നടത്തിയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ നാം നിർബന്ധിതമായിരിക്കുകയാണ്. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച ഇച്ഛാശക്തിയുള്ള സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെയും നാം മറികടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ നേട്ടങ്ങളാകെ എണ്ണിപ്പറയാൻ ഈ സന്ദർഭം എടുക്കുന്നില്ല. മാറ്റങ്ങൾ പ്രകടമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ സ്വജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ മാസം 21 മുതൽ സർക്കാരിൻ്റെ വാർഷികാഘോഷം നടക്കുകയാണ്. എല്ലാ ജില്ലകളിലും വലിയ ജനപങ്കാളിത്തമാണ് വാർഷിക പരിപാടികളിൽ ഉണ്ടാകുന്നത്. ജില്ലാതല പ്രഭാതയോഗങ്ങളും സർക്കാരിൻ്റെ മുൻഗണനാ പദ്ധതികളുടെ അവലോകനവുമൊക്കെ ഇതോടൊപ്പം നടക്കുന്നുണ്ട്.
കോഡ് ടൂവിലാണ് കൊടുത്തിട്ടുള്ളത്, കോഡഡ് ടൂവിലാണ്.
വ്യത്യസ്ത മേഖലകളിലുള്ളവരുടെ സംസ്ഥാനതല യോഗങ്ങളും തുടരുന്നു.
കോഡഡ് ടൂവും കോഡഡ് 3-ഉമാണ് കൊടുത്തത്.
എല്ലാറ്റിലും മികച്ച പങ്കാളിത്തം മാത്രമല്ല, പുതിയ കേരളം എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് ക്രിയാത്മകമായ ചർച്ചകളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്.
ചെക്ക് ചെയ്ത് നോക്കണം.
സർവ മേഖലകളിൽ നിന്നും സർക്കാർ.
ഉണ്ടായിരുന്നു. അവരും നിശബ്ദരായി. ലോക ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ നമുക്കായി. UDF സർക്കാരിൻ്റെ കാലത്ത് തറക്കല്ലിട്ടെങ്കിലും പദ്ധതിയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി 100% കാര്യങ്ങൾ നടന്നത് കഴിഞ്ഞ LDF സർക്കാർ തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ നമുക്കായി. UDF സർക്കാരിൻ്റെ കാലത്ത് തറക്കല്ലിട്ടെങ്കിലും പദ്ധതിയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി 100% കാര്യങ്ങൾ നടന്നത് കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലം മുതൽക്കാണ്.